എസ് ഡി പി ഐ Kunnathur മണ്ഡലം കമ്മിറ്റി പ്രവർത്തക കൺവെൻഷൻ നടത്തി. ഇതാണ് പാത, ഇതാണ് വിജയം എന്ന സന്ദേശവുമായാണ് കൺവെൻഷൻ നടത്തിയത്.
ഇതാണ് പാത, ഇതാണ് വിജയം എന്ന സന്ദേശമുയർത്തിയാണ് എസ് ഡി പി ഐ Kunnathur മണ്ഡലം പ്രവർത്തക കൺവെൻഷൻ ചക്കുവള്ളിയിൽ നടത്തിയത്. സംസ്ഥാന പ്രവർത്തക സമിതി അംഗം അഷ്റഫ് പ്രാവച്ചമ്പലം പ്രവർത്തക കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
കർണാടകയിൽ തന്നെ നമ്മൾ പല പഞ്ചായത്തുകളും ഇന്ന് നമ്മൾ ഭരിക്കുന്ന രീതിയിൽ മാറിയിട്ടുണ്ട്. വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പാർട്ടി ശക്തിയായി വളർത്താൻ നമ്മൾ ഓരോരുത്തരും കൂടുതൽ കഠിനാധ്വാനവും പോരാട്ടവും നമ്മൾ നടത്തേണ്ടതുണ്ട്. ഒരുപാട് സാധ്യതകൾ വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നമുക്കുണ്ട്. മുഴുവൻ സ്ഥലത്തും ഈ പാർട്ടി എത്തേണ്ടതുണ്ട്. കുറഞ്ഞ പരിശ്രമം കൊണ്ട്, വളരെ തുച്ഛമായ പരിശ്രമങ്ങൾ നമ്മൾ നടത്തിയപ്പോൾ നമുക്കിന്ന് യു പിയിൽ തന്നെ മൂന്ന് ജില്ലാ പഞ്ചായത്തുകളിൽ നമുക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
മണ്ഡലം പ്രസിഡന്റ് മൻസൂർ ശൂരനാട് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി ഷംസുദ്ദീൻ പോരുവഴി, ജില്ലാ വൈസ് പ്രസിഡന്റ് എ കെ ഷെരീഫ്, മണ്ഡലം സെക്രട്ടറി നാസർ കാരുണ്യ, നസീർ ചിറയിൽ, അയൂബ നിസാറുദ്ദീൻ, ഷഹന സജീർ, ശ്രീലത രഘു, പ്രസന്ന, റഹീം കെ പുന്നവിള, വഹാബ്, അജ്മൽ ഹുസൈൻ, ഷിബു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chakkuvalli.